ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കാളികാവിൽ നിന്ന് ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത യു ഡി എഫ് അംഗങ്ങൾക്ക് ചാഴിയോടിൽ സ്വീകരണം സംഘടിപ്പിച്ചു. ചാഴിയോട് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിൽ പത്തൊൻപത് വാർഡുകളിലും വിജയിച്ചത് യു ഡി എഫ് അംഗങ്ങളാണ്. ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും യു ഡി എഫ് അംഗങ്ങൾ തന്നെയാണ് വിജയിച്ചത്. ഇവർക്ക് ചാഴിയോട് യു ഡി എഫ് കമ്മിറ്റിയാണ് സ്വീകരണമൊരുക്കിയത്. സ്വീകരണ യോഗത്തിൽ വോട്ടർമാർക്കും പ്രവർത്തകർക്കും അംഗങ്ങൾ നന്ദി പറയുകയും ചെയ്തു.
വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാ വിഭാഗം ആളുകളെയും കണ്ടുകൊണ്ടുള്ളത്, ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആളുകൾ വരെയുള്ള ആളുകളെ കണ്ണിൽ കണ്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും അവരുടെ മനസ്സിലും ആ ആശയങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്ക്, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു സഹോദരനായി, മകനായി ജില്ലാ പഞ്ചായത്തിലേക്ക് നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ഇനിയുള്ള അഞ്ചു വർഷക്കാലം പടച്ച തമ്പുരാൻ ആയുസ് തരുന്ന അത്രയും സമയം നിങ്ങളെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് മാത്രം ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട്, ഇങ്ങനെ മനോഹരമായ ഒരു സ്വീകരണം ഇവിടെ ഒരുക്കിയ ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ കൃത്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ടുകൾ നൽകിയ എല്ലാ ആളുകളോടും കൃത്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്കിനിയും കാണാം.
യു ഡി എഫ് നേതാക്കളായ ജോജി K Alex, K P Hyderali, I Mujeeb Rahman, K T Asainar, V P Badruduja, Chazhiyod വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന രജനി എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.